അയ്യോ, എന്നെ കൊല്ലുന്നേ! കാക്കായിനെ പിടിച്ചേക്കോ, ഞാനൊന്ന് ഓടട്ടെ. അയ്യോ.
നിർത്ത്, ഒരാൾ കൊടുവാളായിട്ട് പായുന്ന.
എന്തോ പ്രശ്നമുണ്ടല്ലോ. വാ, ഇറങ്ങ്, പോയി നോക്ക്. എന്താ, എന്താ, എന്താ കാക്കോ പ്രശ്നം?
നിന്റെ മോളെ കല്യാണ നിശ്ചയാണ്.
ആ.
പത്തറുപത് ആള് വരുന്ന ദിവസാന്ന്.
ആ.
ഞാൻ നിശ്ചയത്തിന് ഭക്ഷണം ഏൽപ്പിച്ചത് ഇവനെയാ. ഭക്ഷണവും ഇല്ല, ഇവനും ഇല്ല, ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾക്കാരും ഇല്ല. ഞാനെന്താ ചെയ്യേണ്ടത്? ഈ അമുക്കിനാ കൊല്ലണ്ടേ?
നിങ്ങൾ ആടക്കിയാക്കോ.
ഞാൻ എന്താ കൊല്ലണ്ടേ ഇവനാ?
നിങ്ങളാ കൊടുവാളും കയറി. നിങ്ങൾ ഒന്നുകൊണ്ട് ബേജാറാണ്ട, അതിനൊക്കെ വഴിയുണ്ട്.
നിങ്ങളൊന്ന് അടങ്ങി കാക്കോ.
അസുരം, ഞാൻ ഫോണും കേട്. ഗുണ്ടാ, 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 ഗുണ്ടാ. ഇപ്പം ശരിയായി തരാം. എല്ലാത്തിനും നമ്മളടുത്ത് പരിഹാരമുണ്ട്.
എന്നെ ഞാൻ കൊല്ലടാ അമുക്ക്.
ഹലോ, ആ, സ്വാദ് വനിതാ ഹോട്ടലല്ലേ? ഒരു ചെറിയ പ്രശ്നമുണ്ട്. നമുക്കൊരു പത്തറുപതാൾക്കുള്ള ഭക്ഷണം വേണ്ടിനു. ഹേ ഹേ, റെഡിയാണോ? ആ, ഒക്കെ റെഡി, ഒക്കെ റെഡി. നിങ്ങളൊന്നുകൊണ്ട് ബേജാറാണ്ട, ഒക്കെ റെഡി.
അത് വലുതാവണം.
ഗോപാല, നീ കത്തി താഴെ, കത്തി താഴടാ, കത്തി താഴടാ. ഗോപാല, നീ കളിക്കല്ലേ?
നിങ്ങളെ കാര്യം ഓക്കെ ആയിക്കല്ലേ?
ഓ.
പിന്നെ ഓല് പുലിക്കുട്ടികളാട്ടോ. സമാധാനായിക്കല്ലേ കാക്കു?
<laughs>
ഗോപാല, നീ കത്തി താഴെ, കത്തി താഴടാ, കത്തി താഴടാ. ഗോപാല, നീ കളിക്കല്ലേ?
നിങ്ങളെ കാര്യം ഓക്കെ ആയിക്കല്ലേ?
ഓ.
പിന്നെ ഓല് പുലിക്കുട്ടികളാട്ടോ. സമാധാനായിക്കല്ലേ കാക്കു?
ആനന്ദമൃത കല്യാണം.